ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരി പതിമൂന്ന് പ്രഭാതം. അൾജീരിയയിലെ സഹാറ മരുഭൂമി. സഹാറ മരുഭൂമിയുടെ വിശാലതയിൽ ഒരു പൊട്ടിത്തെറി സംഭവിച്ചു. ഔചാരിതമായിരുന്നില്ല, അപ്രതീക്ഷിതവും. അതെ, അത് ആസൂത്രിതമായിരുന്നു. അതുകൊണ്ട് തന്നെ വിജയപ്രദവുമായി. ആകാശം മറച്ചുകൊണ്ട് കരിമേഘങ്ങൾ പോലെ പുക നിറഞ്ഞു. അസഹനീയമായ ചൂട് അവിടെങ്ങും പരന്നു. ഭൂമി കുലുങ്ങി. മരുഭൂമിയുടെ അതിർത്തി നഗരങ്ങളിൽ താമസിക്കുന്നവർ പരിഭ്രാന്തരായി. ആ സ്ഫോടനം നടന്ന് നാൽപ്പത്തഞ്ച് മിനിറ്റുകൾക്ക് ശേഷം ഫ്രാൻസിന്റെ പ്രസിഡന്റായിരുന്ന ചാൾസ് ഡി ഗല്ലെ ആഹ്ലാദത്തോടെ തന്റെ സൈനിക മന്ത്രിക്ക് ഇപ്രകാരം സന്ദേശം അയച്ചു: Hurrah for France! This morning she stronger and prouder. തുടർന്ന് അദ്ദേഹം ഇങ്ങനെയും എഴുതി: എന്റെ ഹൃദയത്തിന്റെ അടിത്തട്ടിൽ നിന്ന് നിങ്ങൾക്കും ഈ മഹത്തായ വിജയം നേടിയവർക്കും ഞാൻ നന്ദി പറയുന്നു. എന്താണ് ഇവിടെ സംഭവിച്ചത്? എന്തിനാണ് പ്രസിഡന്റ് തന്റെ മന്ത്രിക്ക് അനുമോദന സന്ദേശം അയച്ചത്? പറയാം. അതൊരു തുടക്കമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് മുതൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറ് വരെ അൾജീരിയയിൽ ഫ്രാൻസ് നടത്തിയ പതിനാറ് ആണവായുധ സ്ഫോടനങ്ങൾക്ക് തുടക്കം കുറിച്ചത് അന്നായിരുന്നു. പ്ലൂട്ടോണിയം നിറച്ച ബോംബ് സ്ഫോടനങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിൽ ജപ്പാനിലെ നാഗസാക്കിയിൽ അമേരിക്ക വർഷിച്ച ആറ്റം ബോംബിനേക്കാൾ മൂന്നിരട്ടി പ്രഹരണശേഷി ഉള്ള ബോംബ്. എന്തിനു വേണ്ടിയായിരുന്നു ഈ ആണവ പരീക്ഷണം? അതിന്റെ തിക്തഫലങ്ങൾ എന്തൊക്കെയായിരുന്നു? ലോകത്തെ മുഴുവൻ നടുക്കിയ ആ ഉഗ്ര സ്ഫോടനത്തിന് പിന്നിലെ യാഥാർത്ഥ്യങ്ങളിലേക്ക് ഒരു ചരിത്ര അന്വേഷണം. shekinah ന്യൂസിന്റെ എല്ലാ പ്രേക്ഷകർക്കും ലോകം നടുങ്ങിയ നിമിഷങ്ങൾ പ്രോഗ്രാമിലേക്ക് സ്വാഗതം. ഇരുപതാം നൂറ്റാണ്ടിന്റെ മധ്യകാലഘട്ടം മാനവ ചരിത്രത്തിലെ ഏറ്റവും ഭയാനകമായ ശാസ്ത്രീയ കണ്ടുപിടുത്തങ്ങളുടെ കാലഘട്ടമായിരുന്നു. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം അമേരിക്കയും സോവിയറ്റ് യൂണിയനും ആണവ ശക്തികളായി വളർന്നു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ ഫ്രാൻസിന്റെ ലക്ഷ്യവും ആണവായുധം എന്നതിലേക്ക് തിരിഞ്ഞിരുന്നു. ഒരു മഹാശക്തിയായി നിൽക്കണമെന്നായിരുന്നു ഫ്രാൻസിന്റെ ആഗ്രഹം. അമേരിക്കയെയോ മറ്റേതെങ്കിലും രാജ്യത്തെയോ ആശ്രയിക്കാതെ സ്വന്തമായ പ്രതിരോധ ശേഷി നേടിയെടുക്കുക, അതായിരുന്നു ഫ്രാൻസിന്റെ ലക്ഷ്യം. അതിനുള്ള ഏകമാർഗം ആണവായുധ പരീക്ഷണമാണെന്ന് ഫ്രാൻസ് തിരിച്ചറിഞ്ഞു. യൂറോപ്പിലെ ജനവാസ കേന്ദ്രങ്ങളിൽ ആണവായുധ പരീക്ഷണം നടത്തുക എന്നത് അചിന്തനീയമായ കാര്യമായിരുന്നു. ഈ സാഹചര്യത്തിൽ എവിടെയാണ് പരീക്ഷണം നടത്തുക എന്ന അവരുടെ അന്വേഷണം അവസാനിച്ചത് ആഫ്രിക്കയിലെ അൾജീരിയയിലെ സഹാറ മരുഭൂമി എന്നായിരുന്നു. കാരണം അക്കാലത്ത് ഫ്രാൻസിന്റെ കോളനിയായിരുന്നു അൾജീരിയ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് People's Democratic Republic of Algeria.
ദ്വീപ് എന്നർത്ഥമുള്ള അറബി വാക്കിൽ നിന്നാണ് അൾജീരിയ എന്ന പേര് ലഭിച്ചത്. ഭരണഘടനാപരമായി അൾജീരിയ ഒരു അറബി ഇസ്ലാമിക് രാജ്യമാണ്. ബെർബർ വർഗ്ഗക്കാരായ തദ്ദേശീയരായിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അൾജീരിയയിലേക്ക് ആദ്യം കുടിയേറി പാർത്ത വിദേശീയർ ഫിനീഷ്യരായിരുന്നു. പിന്നീട് റോമാക്കാരും തുർക്കികളും കടന്നു വന്നു. അതിനുശേഷം ഫ്രഞ്ചുകാരും. ഫ്രഞ്ചുകാർ അൾജീരിയയിലെത്താൻ ഇടയാക്കിയ സാഹചര്യത്തെക്കുറിച്ചുള്ള ചരിത്ര വിവരണം ഇപ്രകാരമാണ്. ഫ്രഞ്ച് കോൺസുലേറ്റും അൾജീരിയയിലെ ഭരണാധികാരിയായിരുന്ന ഹുസൈനും തമ്മിൽ സുപ്രധാന വിഷയത്തെക്കുറിച്ചുള്ള കൂടിക്കാഴ്ചയ്ക്കിടയിൽ ഒരു വാക്കുത്തം ഉണ്ടാവുകയും അത് ബലപ്രയോഗം വരെ എത്തിച്ചേരുകയും ചെയ്തു. ഫ്രഞ്ച് കൗൺസിലിനോട് അപമര്യാദയായി പെരുമാറിയ അൾജീരിയയ്ക്ക് തക്ക മറുപടി കൊടുക്കുവാൻ അതോടെ ഫ്രാൻസ് തീരുമാനിച്ചു. ആയിരത്തി എണ്ണൂറ്റി മുപ്പത് ജൂൺ പതിനാലിന് ഫ്രഞ്ച് നാവികസേന അൾജീരിയയിലെത്തുകയും യുദ്ധത്തിൽ അൾജീരിയയെ പരാജയപ്പെടുത്തുകയും ചെയ്തു. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതോടെ അൾജീരിയയെ പൂർണ്ണമായും ഫ്രഞ്ച് ആധിപത്യത്തിന് കീഴിലാക്കുവാനുള്ള ശ്രമങ്ങൾ ഫ്രാൻസ് തുടക്കം കുറിച്ചു. അതിന്റെ ഫലമായി ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഏഴോടെ ഫ്രഞ്ചുകാരുടെ ഭരണമേധാവിത്വം അൾജീരിയയിൽ ഉറച്ചു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാല് നവംബർ ഒന്നിന് ഫ്രഞ്ച് ഭരണകൂടത്തിനെതിരായുള്ള ഒരു സായുധ വിപ്ലവത്തിന് അൾജീരിയയിൽ തുടക്കം കുറിക്കപ്പെട്ടു. പരിപൂർണ സ്വാതന്ത്ര്യമുള്ള അൾജീരിയ ആയിരുന്നു അവരുടെ ലക്ഷ്യം. ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂലൈ അഞ്ചിന് അൾജീരിയ ഫ്രാൻസിൽ നിന്ന് സ്വാതന്ത്ര്യം നേടി. ഫ്രാൻസ് അൾജീരിയയുടെ സ്വാതന്ത്ര്യം ഔദ്യോഗികമായി അംഗീകരിച്ചു. നൂറ്റി മുപ്പത്തിരണ്ട് വർഷത്തെ ഫ്രഞ്ച് കോളനി വാഴ്ചയ്ക്ക് അതോടെ അവസാനം കുറിക്കപ്പെട്ടു. ലോക ചരിത്രത്തിലെ ഏറ്റവും ശക്തമായ കോളനിയൽ വിരുദ്ധ വിജയങ്ങളിലൊന്നായിട്ടാണ് ഈ നേട്ടം കണക്കാക്കപ്പെടുന്നത്. അൾജീരിയയുടെ സ്വാതന്ത്ര്യ ദിനമായി ജൂലൈ അഞ്ച് ആഘോഷിക്കപ്പെട്ടു. അൾജീരിയയിലേക്കുള്ള ഫ്രാൻസിന്റെ കടന്നുവരവും ആധിപത്യവും ഏറ്റവും ഒടുവിൽ അതിൽ നിന്നുള്ള വിമോചനവും ഹ്രസ്വമായിട്ടെങ്കിലും അവതരിപ്പിച്ചത് അന്ന് സഹാറ മരുഭൂമിയിൽ ഫ്രാൻസ് നടത്തിയ ആണവ പരീക്ഷണത്തിന്റെ സാഹചര്യത്തെക്കുറിച്ച് ഏകദേശ ധാരണ ലഭിക്കുവാനാണ്. കോളനി വാഴ്ചക്കാലത്തിനും സ്വാതന്ത്ര്യ പ്രഖ്യാപനത്തിനും ഇടയിലുള്ള ആയിരത്തി തൊള്ളായിരത്തി അറുപതിലാണ് സഹാറ മരുഭൂമിയിൽ ആണവ പരീക്ഷണം നടപ്പിലാക്കപ്പെട്ടത്. മൂന്ന് ദശലക്ഷം വർഷങ്ങളുടെ ചരിത്രമുള്ള മരുഭൂമിയാണ് സഹാറ. സഹാറ എന്ന അറബ് വാക്കിന്റെ അർത്ഥം തന്നെ മരുഭൂമി എന്നാണ്. അന്റാർട്ടിക്ക കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയും ഏറ്റവും വലിയ ഉഷ്ണ മരുഭൂമിയും ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ഏറ്റവും വലിയ മരുഭൂമിയുമാണ് സഹാറ. ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിന്റെ ഉത്തരഭാഗത്ത് യൂറോപ്പിനോളം വലിപ്പത്തിൽ തൊണ്ണൂറ് ലക്ഷം ചതുരശ്ര കിലോമീറ്ററുകളായിട്ടാണ് സഹാറ വ്യാപിച്ചു കിടക്കുന്നത്. കിഴക്ക് ചെങ്കടലും മെഡിറ്ററേനിയൻ തീരങ്ങൾ മുതൽ പടിഞ്ഞാറ് അറ്റ്ലാന്റിക് സമുദ്രം വരെയാണ് സഹാറ മരുഭൂമി സ്ഥിതി ചെയ്യുന്നത്. ഈ സഹാറ മരുഭൂമിയിലാണ് അന്ന് ഫ്രാൻസ് ആണവയുദ്ധ പരീക്ഷണം നടത്തിയത്. ആദ്യമായി നടത്തുവാൻ പോകുന്ന ആണവ പരീക്ഷണത്തിന് ജർബാസ് ബ്ലൂ എന്നാണ് പേര് നൽകിയത്. സഹാറ മരുഭൂമിയിൽ കാണപ്പെടുന്ന ചെറിയ തരം എലിയുടെ പേരാണ് ജർബോവ. ഫ്രാൻസിന്റെ ദേശീയ പതാകയിലെ നിറത്തെ സൂചിപ്പിക്കുവാനാണ് നീല ഉപയോഗിച്ചിരിക്കുന്നത്. ഫ്രാൻസിന്റെ ആണവ പദ്ധതി കോഡ് നാമങ്ങളിൽ ഒന്നായി അത് പിന്നീട് മാറുകയായിരുന്നു. ആറായിരത്തി അഞ്ഞൂറ് ഫ്രഞ്ച് എഞ്ചിനീയർമാരും പട്ടാളക്കാരും ഗവേഷകരും മൂവായിരത്തി അഞ്ഞൂറ് അൾജീരിയൻ തൊഴിലാളികളും ഈ ആണവ പരീക്ഷണത്തിൽ പങ്കെടുത്തു. നൂറ് മീറ്റർ ഉയരമുള്ള ഒരു ടവറിന് മുകളിലാണ് ബോംബ് സ്ഥാപിച്ചിരുന്നത്. ഫെബ്രുവരി പതിമൂന്നിന് ഏഴ് മണി കഴിഞ്ഞ് നാല് സെക്കൻഡ് ഉള്ളപ്പോഴായിരുന്നു സ്ഫോടനം.
സ്ഫോടനം നടക്കുന്ന സ്ഥലത്ത് നിന്ന് പതിനാറ് കിലോമീറ്റർ അകലെയായിരുന്നു കമാൻഡ് പോസ്റ്റ്. പെട്ടെന്നുള്ള പ്രത്യാഘാതങ്ങൾ പഠിക്കുന്നതിനായി പ്രഭവ കേന്ദ്രത്തിൽ നിന്ന് വ്യത്യസ്ത ദൂരങ്ങളിൽ സൈനിക ഉപകരണങ്ങൾ സ്ഥാപിച്ചിരുന്നു. സ്ഫോടനം നടന്നപ്പോൾ ഭൂമി കുലുങ്ങി. ഭീമാകാരമായ മേഘങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. മഷ്റൂം ക്ലൗഡ് എന്നാണ് ഇത് വിശേഷിപ്പിക്കപ്പെട്ടത്. കിലോമീറ്ററുകളോളം ആകാശത്ത് അവ ഉണ്ടായിരുന്നു. ഏകദേശം എഴുപത് kilo ton T N T ശക്തിയുള്ള പ്ലൂട്ടോണിയം ബോംബായിരുന്നു അവിടെ സ്ഫോടനം സൃഷ്ടിച്ചത്. ഹിരോഷിമയിൽ സംഭവിച്ച ആണവ സ്ഫോടനത്തെക്കാൾ നാല് മുതൽ അഞ്ച് വരെ മടങ്ങ് ഇരട്ടി ശക്തി ഇതിനുണ്ടായിരുന്നു. സ്ഫോടനം നടക്കുന്ന സ്ഥലത്തേക്ക് പത്രപ്രവർത്തകർക്ക് പ്രവേശനം നിഷേധിച്ചിരുന്നു. എന്നാൽ ഫ്രഞ്ച് മാധ്യമ പ്രവർത്തകർ തത്സമയ വിവരണങ്ങൾ നൽകുന്നുണ്ടായിരുന്നു. മരുഭൂമി ഒരു വലിയ മിന്നൽ കൊണ്ട് പ്രകാശിച്ചു. ഓറഞ്ച് ചുവപ്പ് കേന്ദ്രത്തോടു കൂടിയ നീല തീയുടെ ഒരു വലിയ പന്ത്. അങ്ങനെ പോയി ആ വിവരണങ്ങൾ. America, Soviet Union, United Kingdom എന്നിവയ്ക്ക് ശേഷം ഗർബോയിസ് ബ്ലൂവോടെ ഫ്രാൻസ് നാലാമത്തെ ആണവ ശക്തി കേന്ദ്രമായി മാറി എന്നതാണ് ഇതിന്റെ ഫലം. ഈ പരീക്ഷണത്തിന് മുൻപ് പതിനഞ്ച് മാസത്തോളം ആണവ സ്ഫോടനങ്ങളൊന്നും നടന്നിട്ടുണ്ടായിരുന്നില്ല. അമേരിക്കയുടെ ട്രിനിറ്റി, സോവിയറ്റ് യൂണിയന്റെ ആർ ഡി എസ്, ബ്രിട്ടന്റെ ഹരിക്കേൻ എന്നിവയേക്കാൾ വലുതായിരുന്നു ഫ്രാൻസിന്റെ ഗർബോയിസ് ബ്ലൂ. അക്കാലത്തെ ഏറ്റവും വലിയ ആണവ പരീക്ഷണം. ഫ്രാൻസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു വിജയമായിരുന്നു. പക്ഷേ അതേൽപ്പിച്ച ദുരന്തങ്ങൾ നിസ്സാരമായിരുന്നില്ല. റേഡിയോ ആക്റ്റീവ് കിരണങ്ങൾ കാറ്റിലൂടെ ദൂരദേശങ്ങളിലേക്ക് പോലും പടർന്നെത്തി. മണ്ണും വെള്ളവും മലിനമായി. സ്ഫോടനം വഴിയുണ്ടായ അതിശക്തമായ താപനില മണലിനെ കറുത്തതാക്കി മാറ്റി. പരീക്ഷണം നടത്തിയ ഉപകരണങ്ങളും അതേ തുടർന്നുണ്ടായ മാലിന്യങ്ങളും ശാസ്ത്രീയമായി സംസ്കരിക്കപ്പെടാതെ മരുഭൂമിയിൽ തന്നെ ഉപേക്ഷിക്കുകയായിരുന്നു ചെയ്തത്. ഇന്നും ഇതിന്റെ ദോഷഫലങ്ങൾ ജനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. ചില പ്രദേശങ്ങൾ ഇപ്പോഴും മനുഷ്യർക്കും മൃഗങ്ങൾക്കും അപകടകരമാണ്. സഹാറ മരുഭൂമിയിലാണ് സ്ഫോടനം നടത്തിയതെങ്കിലും അതിന് തിക്തഫലങ്ങൾക്ക് വിധേയമാകേണ്ടി വന്നത് അതിനോട് ചേർന്ന് കിടക്കുന്ന റേഖാൻ നഗരമായിരുന്നു. അധാർ പ്രവിശ്യയിൽ സഹാറ മരുഭൂമിയുടെ നടുവിലാണ് റേഖാൻ സ്ഥിതി ചെയ്യുന്നത്. അൾജീരിയയിൽ നിന്ന് ഏകദേശം ആയിരത്തി മുന്നൂറ് കിലോമീറ്റർ തെക്കാണ് റേഖാൻ. ഓപ്പറേഷന് ചുമതല വഹിച്ചിരുന്ന ജനറൽ ചാൾസ് ഐലററ്റ് ഈ സ്ഫോടനത്തെ ന്യായീകരിച്ചുകൊണ്ട് പറഞ്ഞത് ജീവന്റെ എല്ലാ അടയാളങ്ങളുടെയും പൂർണ്ണമായ അഭാവം ഉണ്ടായിരുന്ന സ്ഥലമാണ് പരീക്ഷണത്തിന് തിരഞ്ഞെടുത്തത് എന്നാണ്. എന്നാൽ ആണവ സ്ഫോടനം നടന്നപ്പോൾ റേഖാനിൽ ആറായിരത്തിലധികം ആളുകൾ താമസിച്ചിരുന്നുവെന്നാണ് സമീപവാസികളുടെ സാക്ഷ്യം. തങ്ങൾക്ക് മുന്നറിയിപ്പോ സംരക്ഷണമോ ലഭിച്ചിരുന്നില്ല എന്നും അവർ ആരോപിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത് ഫെബ്രുവരിയിൽ ആദ്യ ആണവ സ്ഫോടനം നടത്തിയതിനു ശേഷം നാല് തവണ കൂടി ഫ്രാൻസ് ഇതേ സ്ഥലത്ത് തന്നെ ആണവ പരീക്ഷണം നടത്തി. അങ്ങനെ ഫ്രാൻസിന്റെ ആണവ പരീക്ഷണ മേഖല എന്ന നിലയിലാണ് റേഖാൻ അറിയപ്പെടുന്നത്. ഫ്രാൻസിന്റെ ആണവ ശക്തിയിലേക്കുള്ള പ്രവേശന കവാടമായി മാറേണ്ടി വന്ന ഗതികേട് അനുഭവിച്ച നഗരമാണ് റേഖാൻ. വിദഗ്ധരുടെ അഭിപ്രായമനുസരിച്ച് ആണവ സ്ഫോടനം നടന്ന സ്ഥലത്ത് ഇരുപത് വർഷത്തോളം വരെ അതിന്റെ തിക്തഫലങ്ങൾ നിലനിൽക്കും. അതുപോലെ സമീപ പ്രദേശങ്ങളിലെല്ലാം അതിന്റെ കിരണങ്ങൾ എത്തുകയും ചെയ്യും. ജർബോവ ബ്ലൂ സ്ഫോടനത്തിന്റെ അണുരണനങ്ങളും പ്രത്യാഘാതങ്ങളും Senegal, Ivory Coast, Burkina Faso, Sudan എന്നിവിടങ്ങളിൽ പോലും കണ്ടെത്തിയിട്ടുണ്ട്. അപകടകരമായ തോതിൽ മലിനപ്പെട്ടതിനെ തുടർന്ന് അജ്ഞാതമായ കാരണങ്ങളാൽ ഇക്കാലയളവിൽ പലരും മരിച്ചുപോയിട്ടുണ്ട്.
അപൂർവ രോഗങ്ങളെന്നാണ് വൈദ്യശാസ്ത്രം അതിനെ വിധി എഴുതിയത്. പക്ഷേ തങ്ങളുടെ രോഗം എന്ത് കാരണത്താലാണ് സംഭവിച്ചത് എന്ന് അവർക്ക് അറിവില്ലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിൽ റേഖാൻ മേഖലയിൽ നാല് പരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷം ഫ്രാൻസിന്റെ ശ്രദ്ധ തിരിഞ്ഞത് എഴുന്നൂറ് കിലോമീറ്റർ അകലെയുള്ള ഹൊഗാർ പർവ്വതനിരയിലെ ഇൻ ഏക്കറിലായിരുന്നു. പക്ഷേ ഇവിടെ ഭൂഗർഭ പരീക്ഷണങ്ങൾ നടത്തുവാനാണ് അവർ തീരുമാനിച്ചത്. ഫ്രാൻസിന്റെ ഏറ്റവും അപകടകരമായ ആണവ ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് ഇതിൽ ബെറിൽ സംഭവത്തെ വിശേഷിപ്പിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് മെയ് ഒന്നിനാണ് പരീക്ഷണം നടത്തിയത്. സ്ഫോടനം പൂർണ്ണമായി ഭൂമിക്കുള്ളിൽ നിയന്ത്രിക്കുകയും റേഡിയോ ആക്റ്റീവ് വസ്തുക്കൾ പുറത്തേക്ക് ചോർന്നു പോകാതിരിക്കുകയുമായിരുന്നു ബെറിൽ ആണവ പരീക്ഷണത്തിന്റെ ലക്ഷ്യം. എന്നാൽ പരീക്ഷണം പൂർണ്ണ പരാജയമായിരുന്നു എന്നതാണ് സത്യം. റേഡിയോ ആക്റ്റീവ് പുക കിലോമീറ്ററുകളോളം പടരുകയും ആകാശം കറുക്കുകയും സമീപ പ്രദേശങ്ങൾ മലിനീകരണത്തിന് വിധേയമാവുകയും ചെയ്തു. ഭൂഗർഭ പരീക്ഷണമായിരുന്നിട്ടും തുറന്ന ആണവ പരീക്ഷണത്തെക്കാൾ അപകടകരമായ ഫലങ്ങൾ ഉണ്ടാക്കിയെന്നതാണ് സത്യം. സ്ഫോടനം നടക്കുമ്പോൾ ഭൂഗർഭ ഷാഫ്റ്റ് വേണ്ട വിധത്തിൽ മറയ്ക്കപ്പെട്ടിട്ടില്ലാതിരുന്നതിനാൽ റേഡിയോ ആക്റ്റീവുകൾ അന്തരീക്ഷത്തിൽ കലർന്നു. പർവ്വതനിരയെ പിടിച്ചുകുലുക്കിയതായിരുന്നു സ്ഫോടനം. അത് പർവ്വതത്തിൽ വിള്ളലുകൾ പോലും സൃഷ്ടിച്ചു. ആണവ മാലിന്യങ്ങൾ വായുവിലേക്ക് ഒഴുകിയിറങ്ങിയതിനാൽ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥർക്ക് അവിടെ നിന്ന് ഓടി രക്ഷപ്പെടേണ്ടതായി വന്നു. ഒമ്പത് സൈനികർക്കും സ്ഫോടനത്തിന് സാക്ഷികളാകുവാൻ പ്രത്യേകം ക്ഷണം ലഭിച്ച ഉദ്യോഗസ്ഥർക്കും പരിക്കുകളും സംഭവിച്ചു. ബെറിയൽ ഇൻസിഡന്റിന്റെ യഥാർത്ഥ അവസ്ഥ ഫ്രാൻസ് വർഷങ്ങളോളം മറച്ചുവെക്കുകയാണ് ചെയ്തത്. അന്താരാഷ്ട്ര സമൂഹത്തെ പൂർണ്ണമായും വിവരങ്ങൾ അറിയിക്കുകയും ചെയ്തില്ല. രണ്ടായിരം ആണ്ടിന് ശേഷമാണ് ഇത് സംബന്ധിച്ച് കൂടുതൽ സത്യങ്ങൾ പുറത്തു വന്നത്. ഇൻ ഏക്കറിൽ ഒരു ഡസനിലധികം ഭൂഗർഭ ആണവ പരീക്ഷണങ്ങൾ നടത്തിയതിനു ശേഷം ഫ്രാൻസ് പുതിയ പരീക്ഷണങ്ങൾക്കായി പസഫിക് സമുദ്രത്തിലെ ഫ്രഞ്ച് പോളിനേഷ്യയാണ് തിരഞ്ഞെടുത്തത്. നൂറുകണക്കിന് ദ്വീപുകളുള്ള ഫ്രഞ്ച് പ്രദേശമായ ഇവിടെ മുപ്പത് വർഷത്തിനിടെ ഡസൻ കണക്കിന് ആണവ പരീക്ഷണങ്ങൾ നടന്നിട്ടുണ്ട്. ഇവിടെയുള്ള ഒരു ലക്ഷത്തി പതിനായിരത്തി ചില്ലാൻ ആളുകളെ റേഡിയോ ആക്റ്റീവ് കിരണങ്ങൾ ദോഷകരമായി ബാധിച്ചിട്ടുള്ളതായി റിപ്പോർട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. ഏതാണ്ട് മുഴുവൻ ജനസംഖ്യയെയും പ്രതിനിധീകരിക്കുന്നതായിരുന്നു ആ സംഖ്യ. അടുത്തതായി ആണവായുധങ്ങളുടെ പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മനുഷ്യനെ ഏറ്റവും അധികം ദോഷകരമായി ബാധിക്കുന്നവയാണ് ആണവായുധങ്ങൾ. അണുവിഘടനമോ അണു സംയോജനമോ കൊണ്ട് നശീകരണ ശക്തി ലഭിക്കുന്ന ആയുധങ്ങളെയാണ് ആണവായുധം അഥവാ അണുബോംബ് എന്ന് വിളിക്കുന്നത്. ആണവ പ്രവർത്തനങ്ങളിൽ വളരെ കൂടിയ അളവിൽ ഊർജം ഉൽപ്പാദിക്കപ്പെടുന്നതിനാലാണ് ഇവ മാരക പ്രഹരശേഷിയുള്ളതായി മാറിയിരിക്കുന്നത്. സെക്കൻഡിന്റെ ഒരു ചെറിയ അംശം കൊണ്ട് വളരെയധികം അണുകേന്ദ്രങ്ങൾ വിഘടിപ്പിക്കുന്നവയാണ് ആണവായുധങ്ങൾ. സെക്കൻഡിന്റെ ഒരു ചെറിയ അംശം കൊണ്ട് വളരെയധികം അണുകേന്ദ്രങ്ങൾ വിഘടിപ്പിക്കപ്പെടുന്നതും വലിയ പൊട്ടിത്തെറിയോ ഭീമമായ അളവിൽ താപം ഉൽപ്പാദിപ്പിക്കപ്പെടുകയോ ചെയ്യുന്നു. ആണവായുധങ്ങളുടെ രൂക്ഷതയും അതേൽപ്പിക്കുന്ന നശീകരണവും ലോകത്തിന് ആദ്യമായി മനസ്സിലായത് രണ്ടാം ലോക മഹായുദ്ധകാലത്തായിരുന്നു. ജപ്പാനിലെ ഹിരോഷിമയിലും നാഗസാക്കിയിലും അമേരിക്ക അണുബോംബിട്ടപ്പോൾ അത് മനുഷ്യരാശിയുടെ മുഴുവനും മേലുള്ള ആക്രമണം പോലെയാണ് ലോകത്തിന് അനുഭവപ്പെട്ടത്. ആണവ വിഭജനം, ആണവ സംയോജനം എന്നീ രണ്ട് രീതിയിലാണ് ആണവായുധങ്ങൾ പ്രവർത്തിക്കുന്നത്.
ഹിരോഷിമയിലും നാഗസാക്കിയിലും നേരിട്ട ബോംബുകൾ ആണവ വിഭജനത്തിന്റെ ഉദാഹരണങ്ങളാണ്. Uranium two thirty five, plutonium two thirty nine തുടങ്ങിയ അണുക്കൾ വിഭജിക്കപ്പെട്ടപ്പോൾ ഇവിടെ വൻതോതിലുള്ള ഊർജമാണ് പുറപ്പെട്ടത്. ആണവ സംയോജനത്തിലൂടെ സംഭവിക്കുന്നത് ഹൈഡ്രജൻ അണുക്കൾ ഒന്നിച്ചു ചേരുമ്പോൾ വിഭജനത്തെക്കാൾ അനവധി മടങ്ങ് ശക്തിയുള്ള ഊർജമാണ് ഉൽപ്പാദിക്കപ്പെടുന്നത്. Atom bomb, hydrogen bomb, neutron bomb എന്നിങ്ങനെയാണ് ആണവായുധങ്ങൾ. ഭീഷണിയുടെ ആയുധമായിട്ടാണ് എല്ലായ്പ്പോഴും ആണവായുധങ്ങൾ ഉപയോഗിക്കപ്പെടുന്നത്. യുദ്ധങ്ങൾ ഒഴിവാക്കാനായി ആണവായുധ ഭീഷണി ചില അവസരങ്ങളിൽ പ്രയോഗിക്കാറുമുണ്ട്. മണ്ണും വെള്ളവും വിഷമയമാകുന്നതും വർഷങ്ങളോളം നീണ്ടു നിൽക്കുന്നതും രോഗങ്ങളും ക്യാൻസർ പോലെയുള്ള രോഗങ്ങളും ജനിതക വൈകല്യങ്ങളും തുടങ്ങി എണ്ണമറ്റ വിധത്തിലുള്ള ദുരിതങ്ങളാണ് ഓരോ ആണവായുധ സ്ഫോടനത്തിന്റെയും പിന്നിൽ അവശേഷിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ നിമിഷങ്ങൾക്കുള്ളിൽ കത്തിച്ചാമ്പലാകുന്നു. പക്ഷേ കത്തിച്ചാമ്പലാകാതെ എന്നാൽ കരിഞ്ഞുണങ്ങിയ ജീവിതങ്ങളാണ് അതിനേക്കാളേറെ ആണവായുധങ്ങൾ കൊണ്ട് സൃഷ്ടിക്കപ്പെടുന്നത്. ഫ്രാൻസ് നടത്തിയ പരീക്ഷണങ്ങൾ അറുപത് വർഷങ്ങൾക്ക് മുൻപ് നടന്നതാണെങ്കിലും അറുപത് വർഷങ്ങൾക്ക് ശേഷവും ഇന്നും അതിന്റെ തിക്തഫലങ്ങൾ അൾജീരിയയിലെ ജനങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നു എന്നതാണ് ആണവായുധങ്ങൾ ലോകത്തിനും മനുഷ്യർക്കും എത്രത്തോളം ദോഷമാണ് വരുത്തി വെക്കുന്നത് എന്നതിന്റെ പ്രകടമായ തെളിവ്. ആണവ വികിരണത്തിന്റെ ദോഷഫലങ്ങൾക്ക് ഇരകളായി വിഷാംശം നിറഞ്ഞ ഭൂമിയിൽ ജീവിക്കേണ്ട ഗതികേടിലേക്ക് മനുഷ്യർ എത്തിച്ചേരുന്നു. കോളനിവൽക്കരണം സൃഷ്ടിക്കുന്ന അനീതിയുടെയും അസമത്വത്തിന്റെയും ചൂഷണത്തിന്റെയും ഫലമായിട്ടാണ് ഫ്രാൻസ് നടത്തിയ ആണവ പരീക്ഷണത്തെ ഇന്ന് നമുക്ക് വിലയിരുത്തുവാൻ കഴിയൂ. മനുഷ്യരെ പരീക്ഷണ വസ്തുക്കളാക്കിയെന്നാണ് ഇതിന്റെ ഏറ്റവും വലിയ അപകടം. ഫ്രാൻസിനെ സംബന്ധിച്ച് ഇതൊരു ശാസ്ത്രീയ സൈനിക വിജയം ആയിരുന്നിരിക്കാം. എന്നാൽ നിരപരാധികളായ മനുഷ്യരുടെയും അവരുടെ തലമുറയുടെ വരെ ദുരന്തത്തിന് വഴിതെളിച്ച ഒരു പരീക്ഷണമായി അത് മാറി. അന്നു തന്നെ ആഫ്രിക്കൻ രാജ്യങ്ങളും മറ്റു രാഷ്ട്രങ്ങളും ഇതിനെതിരെ ശക്തമായ വിമർശനം ഉന്നയിച്ചിരുന്നു. ഐക്യരാഷ്ട്രസഭയിൽ ചർച്ചകളും നടന്നു. എന്നാൽ ശീതയുദ്ധകാലത്തെ രാഷ്ട്രീയ ശക്തികൾ അത്തരം പ്രതിഷേധങ്ങളെയെല്ലാം അവഗണിക്കുകയാണ് ചെയ്തത്. ആണവായുധ പ്രയോഗത്തിന്റെ പേരിൽ ഇന്നും അൾജീരിയയും ഫ്രാൻസും തമ്മിൽ പൂർണ്ണമായ സൗഹൃദ അന്തരീക്ഷമല്ല ഉള്ളത്. ഫ്രാൻസ് ഔദ്യോഗികമായി ക്ഷമാപണം നടത്തണം എന്നാണ് അൾജീരിയയുടെ ആവശ്യം. എന്നാൽ പരസ്യമായി ക്ഷമാപണം നടത്തുവാൻ ഫ്രാൻസ് ഇതുവരെയും തയ്യാറായിട്ടില്ല. അൾജീരിയയുടെ വേദനകൾ അംഗീകരിക്കുന്നു എന്ന് അവർ തുറന്ന് സമ്മതിക്കുന്നു എന്നല്ലാതെ പൂർണ്ണതോതിൽ ഔദ്യോഗിക ക്ഷമാപണം നടത്തുവാൻ ഫ്രാൻസ് തയ്യാറായിട്ടില്ല. എന്നാൽ ഫ്രാൻസും അൾജീരിയയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം തുടരുന്നുണ്ട് എന്നതും യാഥാർത്ഥ്യമാണ്. എങ്കിലും ചരിത്രത്തിൽ നിന്നുള്ള ചില തീക്കാറ്റുകൾ ഇരുവർക്കുമിടയിൽ സംഘർഷം സൃഷ്ടിക്കുന്നുമുണ്ട്. ചുരുക്കത്തിൽ സാധാരണ രീതിയിലുള്ള അന്താരാഷ്ട്ര ബന്ധം ഫ്രാൻസും അൾജീരിയയും തമ്മിൽ ഇന്നും രൂപം കൊണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ അൾജീരിയ ഫ്രാൻസ് ബന്ധത്തിലെ ഏറ്റവും വേദനാജനകമായ വിഷയമായി വർഷങ്ങൾ പലത് കഴിഞ്ഞിട്ടും ആണവ പരീക്ഷണം അവശേഷിക്കുന്നുണ്ട്. റേഗനിലും മറ്റും ഇപ്പോഴും ഭൂമിക്കടിയിൽ ആണവ മാലിന്യങ്ങളുണ്ട്. അത് എവിടെയെല്ലാമാണെന്ന കാര്യവും ഫ്രാൻസ് ഇതുവരെയും വെളിപ്പെടുത്തിയിട്ടില്ല. അതുപോലെ പരീക്ഷണങ്ങളുടെ പൂർണ്ണമായ ഭൂപടങ്ങൾ അൾജീരിയൻ സർക്കാരിന് ഫ്രാൻസ് ഇതുവരെയും കൈമാറിയിട്ടുമില്ല. ഫ്രാൻസ് അതിന്റെ ചരിത്രപരമായ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റണമെന്നാണ് അൾജീരിയൻ ജനറൽ ബൗസിദ് കഴിഞ്ഞ വർഷങ്ങളിൽ പ്രതികരണം നടത്തിയത്.
സഹാറയിലുടനീളം ആയിരക്കണക്കിന് അൾജീരിയക്കാർ ആണവ വികിരണത്തിന്റെ ഫലമായി അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് റിപ്പോർട്ടുകൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. പല സ്ഥലങ്ങളും ഇതുവരെയും അണുവിമുക്തമാക്കിയിട്ടുമില്ല. സഹാറ മരുഭൂമിയിൽ വെള്ളപ്പൊക്കമുണ്ടായ വാർത്ത കഴിഞ്ഞ വർഷം വളരെയധികം ഞെട്ടലുളവാക്കിയിരുന്നു. മരുഭൂമിയിലെ ഈന്തപ്പനകൾക്കും മണൽക്കാടുകൾക്കുമിടയിൽ മഴവെള്ളം തടാകങ്ങൾ പോലെ രൂപപ്പെട്ട് കിടക്കുന്ന ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. ആഗോളതാപനത്തിന്റെ പരിണിത ഫലമായ കാലാവസ്ഥ വ്യതിയാനങ്ങളിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ് സഹാറ മരുഭൂമി. ഇത്തരത്തിലുള്ള അവസ്ഥ നേരിടുന്നതിന് ഇവിടെ നടത്തിയ ആണവായുധ പരീക്ഷണങ്ങൾക്കുള്ള പങ്കും നിഷേധിക്കാനാവില്ല. ഫ്രാൻസ് അൾജീരിയയിൽ നടത്തിയ ആണവ പരീക്ഷണങ്ങളെ ആസ്പദമാക്കി സിനിമകളും ഡോക്യുമെന്ററികളും ഷോർട്ട് ഫിലിമുകളും പുറത്തിറങ്ങിയിട്ടുണ്ട്. Vive la Bombe, Garbosi Blue, L'Aventure Atomique and Still It Remains, A Very Secret Service എന്നിവയാണ് ഇതിൽ ശ്രദ്ധേയമായിട്ടുള്ളത്. ഫ്രാൻസ് സഹാറ മരുഭൂമിയിൽ നടത്തിയ ആണവ പരീക്ഷണത്തെക്കുറിച്ച് പറയുമ്പോൾ ഇന്ത്യ നടത്തിയ സമാനമായ രീതിയിലുള്ള ആണവ പരീക്ഷണത്തെക്കുറിച്ചും പറയേണ്ടതുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിനാലിൽ സ്ഥാപിച്ച Homi Jehangir Bhabha Tata Institute of Fundamental Research സ്ഥാപിച്ചതിൽ തുടങ്ങുന്നു ഇന്ത്യയുടെ ആണവ പരീക്ഷണങ്ങളുടെ ചുവടുവയ്പ്പുകൾ. സ്വാതന്ത്ര്യപ്രാപ്തിയെ തുടർന്ന് അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റു ഇതിന് ഔദ്യോഗികമായ അനുവാദം നൽകി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിനും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒമ്പതിനും ഇടയിൽ ആണവ പരീക്ഷണങ്ങൾ ശക്തിയാർജിച്ചു. ഭാഭയും രാജാ രാമണ്ണയും വിക്രം സാരാഭായിയും ഒക്കെ പല കാലഘട്ടങ്ങളിലായി ഈ മേഖലയ്ക്ക് സ്തുത്യർഹമായ സംഭാവനകൾ നൽകി. സമാധാനപരമായ ആവശ്യങ്ങൾക്ക് മാത്രമേ ആണവ പദ്ധതി പ്രയോജനപ്പെടുത്താനാവൂ എന്ന നിർബന്ധമുണ്ടായിരുന്നു പ്രധാനമന്ത്രിയായിരുന്ന ലാൽ ബഹദൂർ ശാസ്ത്രിക്ക്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഇന്ദിരാഗാന്ധി പ്രധാനമന്ത്രിയായപ്പോൾ സമീപനത്തിൽ മാറ്റം വന്നു. അതോടെ ആണവ പരിപാടികൾ കൂടുതലായി ശക്തി പ്രാപിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ ആണവ ഉപകരണം വികസിപ്പിക്കുവാനുള്ള അനുവാദം ഇന്ദിരാഗാന്ധി ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിന് നൽകി. എന്നിട്ടും രണ്ടു വർഷങ്ങൾക്ക് ശേഷമാണ് അത് സംഭവിച്ചത്. ഇന്നേക്ക് അമ്പത്തിരണ്ട് വർഷം മുൻപ് രാജസ്ഥാനിലെ പൊഗ്രാൻ മരുഭൂമിയിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാല് മെയ് പതിനെട്ടിനാണ് ഇന്ത്യ ആദ്യമായി ആണവ പരീക്ഷണം നടത്തിയത്. അക്ഷരാർത്ഥത്തിൽ ഇന്ത്യ നടത്തിയത് ഒരു ഭൂകമ്പം തന്നെയായിരുന്നു. ലോകമെമ്പാടുള്ള ഭരണ കേന്ദ്രങ്ങളുടെ ഇടനാഴികളിൽ അതിന്റെ മുഴക്കം ഉണ്ടായി. മിക്ക രാജ്യങ്ങളും ഇന്ത്യയുടെ ഈ പ്രവൃത്തിയെ അപലപിച്ചു. കാനഡ ഉപരോധങ്ങൾ ഏർപ്പെടുത്തുകയും അമേരിക്ക ഇന്ത്യക്കുള്ള സഹായം നിർത്തിവെക്കുകയും ചെയ്തു. എന്നാൽ എന്തുകൊണ്ടാണ് ഇന്ത്യ ഈ ആണവ പരീക്ഷണം നടത്തിയത് എന്ന ചോദ്യം വിസ്മരിക്കപ്പെട്ടു. ആണവ പരീക്ഷണം നടത്തുന്നതിന് ഇന്ത്യയെ പ്രേരിപ്പിച്ചത് ചില സാഹചര്യങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ ചൈന ഇന്ത്യ ആക്രമിക്കുകയും അക്സായി ചീൻ പ്രദേശം പിടിച്ചെടുക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ആണവായുധ പരീക്ഷണത്തിനും ഇന്ത്യ വിധേയമായി. ഇന്ത്യയെ ശത്രുവായി കണക്കാക്കുന്ന ചൈന പരമ്പരാഗത ആയുധങ്ങളെ മറികടന്ന് പുതിയ യുദ്ധതന്ത്രങ്ങൾ ആവിഷ്കരിച്ചു നടപ്പിലാക്കുന്നത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഭീഷണിയായിരുന്നു. ചൈനയിൽ നിന്നുള്ള ഭീഷണി പോലെ തന്നെ ഇന്ത്യയെ ആശങ്കപ്പെടുത്തിയിരുന്ന ഒന്നായിരുന്നു പാകിസ്ഥാൻ.
ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ പാകിസ്ഥാനുമായും ഇന്ത്യക്ക് യുദ്ധം ചെയ്യേണ്ടി വന്നു. ചൈനയും പാകിസ്ഥാനും ഭീഷണിയായി മാറിയ സാഹചര്യത്തിൽ എതിരാളികൾക്കെതിരെ പ്രതിരോധശേഷി വർദ്ധിപ്പിച്ചുകൊണ്ട് ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുക എന്നത് ഇന്ത്യയുടെ മുൻഗണനയായി മാറി. അന്താരാഷ്ട്ര രംഗത്ത് കമാൻഡ് നിലനിർത്തുന്നതിന് ആണവായുധ വികാസം ഒരു പ്രധാന ചുവടുവെപ്പാണെന്ന് ഇന്ത്യ തിരിച്ചറിഞ്ഞു. എട്ട് കിലോ ടൺ പ്രഹരശേഷിയുള്ള ആണവായുധ ബോംബാണ് ഇന്ത്യ പരീക്ഷിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്നിന് ഇന്ത്യ രണ്ടാം വട്ടവും ആണവ പരീക്ഷണം നടത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ നടത്തിയ അതേ വേദിയായ പൊഖ്രാനിൽ തന്നെ ഉച്ചയ്ക്ക് മൂന്ന് നാൽപ്പത്തഞ്ചിനായിരുന്നു ഈ പരീക്ഷണം നടത്തിയത്. ഈ അണുപരീക്ഷണത്തെക്കുറിച്ച് ആകെ അറിയാവുന്ന ഒരേയൊരു രാഷ്ട്രീയ നേതാവ് പ്രധാനമന്ത്രി അടൽ ബിഹാരി വാജ്പേയി മാത്രമായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ട് മെയ് പതിനൊന്നിന് മൂന്ന് ആണവ ബോംബുകൾ പൊട്ടിച്ചതുകൂടാതെ മെയ് പതിമൂന്നിന് രണ്ട് ബോംബുകൾ കൂടി ഇന്ത്യ പരീക്ഷിക്കുകയുണ്ടായി. ഫ്രാൻസ് തങ്ങളുടെ ആണവ പരീക്ഷണത്തിന് നൽകിയ പേര് പോലെ ഇന്ത്യ നൽകിയ പേര് ബുദ്ധൻ ചിരിക്കുന്നു എന്നായിരുന്നു. ഒടുവിൽ ബുദ്ധൻ പുഞ്ചിരിച്ചു. ഭാഭ ആറ്റോമിക് റിസർച്ച് സെന്ററിന്റെ അന്നത്തെ ഡയറക്ടറായിരുന്ന രാജാ രാമ പരീക്ഷണ വിജയത്തിന്റെ സന്തോഷത്തിൽ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി വിളിച്ചു പറഞ്ഞതാണ് ഇത്. ഇന്ത്യയുടെ യാത്രയിൽ ഒരു പരിവർത്തന ഘട്ടം എന്നാണ് ഈ നിമിഷം അടയാളപ്പെടുത്തപ്പെട്ടത്. ശാസ്ത്രീയമായ നാഴികക്കല്ല് മാത്രമായിരുന്നില്ല, മറിച്ച് രാജ്യത്തിന്റെ തന്ത്രപരമായ നിലപാടിലെ ഒരു മാറ്റത്തിനുള്ള സൂചന കൂടിയായിരുന്നു ഈ പോരാട്ടം. അതോടെ വിജയകരമായ ആണവ പരീക്ഷണം നടത്തുന്ന ലോകത്തിലെ ആറാമത്തെ രാജ്യമായി ഇന്ത്യ മാറുകയായിരുന്നു. ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ കൗൺസിലിലെ അഞ്ച് സ്ഥിരാംഗങ്ങൾക്ക് പുറത്തുള്ള ഒരു രാജ്യം നടത്തിയ ആദ്യത്തെ സ്ഥിരീകരിച്ച ആണവായുധ പരീക്ഷണം കൂടിയായിരുന്നു അത്. അന്തരീക്ഷത്തിൽ റേഡിയോ ആക്ടിവിറ്റി പുറത്തുവിടപ്പെട്ടിട്ടില്ല എന്നതാണ് ഇതിന്റെ പ്രത്യേകത. ആണവായുധങ്ങൾ സ്വന്തമായി നിർമ്മിക്കുവാൻ രാജ്യങ്ങൾ മത്സരിക്കുന്ന ഒരു കാലമായി ഇന്ന് മാറിയിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിലെ കണക്കനുസരിച്ച് ലോകമെമ്പാടുമായി പന്ത്രണ്ടായിരത്തി ഇരുന്നൂറ് ആണവ വാർഹെഡുകൾ ഉണ്ട്. അതിൽ തൊണ്ണൂറ് ശതമാനവും റഷ്യയുടെയും അമേരിക്കയുടേതുമാണ്. Russia, America, France, U K, China, Israel, India, Pakistan, ഉത്തര കൊറിയ എന്നീ രാജ്യങ്ങളെല്ലാം ആണവായുധം സ്വന്തമായിട്ടുള്ളവയാണ്. ആണവോർജം നിയന്ത്രിക്കുന്നതിനും ആറ്റോമിക് ആയുധങ്ങൾ ഇല്ലാതാക്കുന്നതിനും കൂട്ടനാശം വിതയ്ക്കുന്ന മറ്റെല്ലാ പ്രധാന ആയുധങ്ങളും നിയന്ത്രിക്കുന്നതിനും അനുയോജ്യമായ നിർദ്ദേശങ്ങൾ നൽകുവാനാണ് ഐക്യരാഷ്ട്രസഭ ശ്രമിക്കുന്നത്. സമ്പൂർണ്ണ ആണവായുധ നിർമ്മാർജ്ജന ദിനമായി സെപ്റ്റംബർ ഇരുപത്തിയാറിന് ആഘോഷിക്കുന്നതും ഇതിന്റെ പശ്ചാത്തലത്തിലാണ്. ആണവായുധങ്ങൾ നിലനിൽക്കുന്ന ലോകം സുരക്ഷിതമല്ല എന്ന് നാം തിരിച്ചറിയണം. ഇനിയൊരിക്കലും ആണവായുധങ്ങൾ ഒരിടത്തും പ്രയോഗിക്കപ്പെടാതിരിക്കട്ടെ.